ചോറ് വന്നോ? അടുത്ത പാത്രം.
ആ വന്നു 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 വന്നു. ഒരു പൈസ മറിച്ചാൽ ഒരു പൈസ ചോറ്.
കളയരുത്
ചോറിന്റെ പാത്രം തരൂ.
മോളെ, കളയല്ലേ.
സാമ്പാർ.
ഈ ക്യാമറ ഇങ്ങോട്ട് പോയേ.
സ്പീഡാക്കണം. അവിടെ നിന്നോളൂ. അവിടെ കൊടക്ക് അവിടെ നിന്നോളൂ.
ആരാ എവിടെ ഇരിക്കുന്നത്? ഇവിടെ ഇരിക്കുന്നത്. അമ്മ ഇരുന്നോ? ഇരുന്നോ? അമ്മയ്ക്കപ്പോ ഒരു സീറ്റ്. അല്ലല്ല, എന്റെ കൂടെ ഇരിക്കേ, എന്റെ കൂടെ ഇരിക്കേ. വാ വാ, കൊണ്ടുപോയി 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 അങ്ങോട്ട് കൊണ്ടുപോയി.
അവിടെ സ്വന്തം ആളാ.
മതിയാ? ആ, അല്ല, ഇതും കൂടെ അങ്ങ് തീർക്കാം. എവിടെയാ ഇനി ചോറ്? എവിടെയാ ഇടാനുള്ളത്?
ചോറ് മതിയോ?
അകത്തു പോകാൻ പറ്റിയില്ല, നല്ല തിരക്കാ. ദീപസ്തംഭത്തിന് അവിടെ നിന്ന് തെറ്റിപ്പൂ മനസ്സിൽ പ്രാർത്ഥിച്ചു വെച്ച് വന്ന് കുറച്ചേ വിളമ്പാൻ പറ്റിയുള്ളൂ. നല്ല തിരക്കല്ലേ.
അനുഗ്രഹമായി കാണുകയാണ് ഈ ഉത്സവ ദിവസം.
എല്ലാം ചടങ്ങുകളെല്ലാം പൂർത്തീകരിക്കണം.
ഒരു അനുഗ്രഹമായി കാണുകയാണ്.
ഉറപ്പായിട്ടും അങ്ങനെ വരാൻ പറ്റുന്നത് തന്നെ വലിയ കാര്യമല്ലേ.
അനുഗ്രഹം വാങ്ങി തുടങ്ങുകയാണല്ലേ? ഒരു നിർണായക ദിവസമാണല്ലോ.
അത് നേതാക്കൾ പറഞ്ഞതിന് ശേഷം, പാർട്ടി അനൗൺസ് ചെയ്തതിന് ശേഷം, അതിനു മുമ്പ് അതിനെക്കുറിച്ചൊന്നും.
എല്ലാവരും എന്ത് എങ്ങനെയാണ് എന്തായാലും ഇവിടെ ഇവിടെ എത്തിയപ്പോൾ?
അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആണെങ്കിൽ അവർക്ക് വേണ്ടി. പക്ഷെ തൃശ്ശൂർ തന്നെ ഉണ്ടാവും.
തൃശ്ശൂര് തരും ഇപ്രാവശ്യം എന്നാണ് പ്രതീക്ഷ?
തരും, തരും, തന്നിരിക്കും. അത് ഭഗവാനും മാതാവും എല്ലാവരും തോന്നിപ്പിച്ചോളും തരണമെന്ന്. അങ്ങനെ എന്റെ വിശ്വാസം.
ഒരു തെരഞ്ഞെടുപ്പ് പൂരത്തിലേക്കാണ് ഇനി പോകുന്നത് തൃശ്ശൂര്.
അല്ല, അത് ഇവിടെയല്ല, പിന്നെ
നല്ല ചൂടാണല്ലോ വലിയ, അല്ലേ?
അതെ, അന്തരീക്ഷത്തിലും ചൂട്, എല്ലാവരുടെയും ഉള്ളിലും ചൂട് അല്ലേ? വോട്ട് ചെയ്യാൻ വരുന്നവർക്കും നല്ല ചൂടാണ് അവരുടെ ജീവിതത്തിൽ.